Thanal Agro Farm and Nursery, Cheruvanchery.
ആട്ടമടഞ്ഞും പാട്ടുപാടിയും സായന്തനത്തെ ആഘോഷമാക്കി പിണറായിയിലെ വയോജനങ്ങൾ. പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ വയോജന ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സായന്തനത്തിലാണ് ഒരു സൗഹൃദ കൂട്ടം എന്ന പരിപാടി വയോജനങ്ങൾ പ്രായം മറന്ന് ആഘോഷിച്ചത്. പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ എ വി രത്നകുമാർ വയസ്സല്ല മനസ്സാണ് പ്രധാനം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്ത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് സന്തോഷമായത് ചെയ്യുക, നിങ്ങൾക്ക് നല്ലതായത് ചെയ്യുക, ലോകത്തിന് ആവശ്യമുള്ളത് ചെയ്യുക. വലിയ ആശയമാണ്. അതുകൊണ്ട് അവരുടെ ആയുസ് നൂറിന് മുകളിലാണ്. നമ്മളോ മനസ്സിൽ മുഴുവൻ ദുഷ്ടവും പകയും ഒക്കെ ആയിട്ടാണ്.
തുടർന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫൈനലിസ്റ്റ് സാഗരിക വയോജനങ്ങൾക്കായി നാടക ഗാനങ്ങളും പഴയ സിനിമാ ഗാനങ്ങളും ആലപിച്ചു. വയോജനങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ആട്ടമടയൽ മത്സരവും എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കായി ഓർമ്മ പരിശോധന മത്സരവും ബിസ്ക്കറ്റ് തീറ്റ മത്സരവും നടത്തി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വയോജനങ്ങൾക്കുള്ള വായനശാലയുടെ ഉപഹാരം സാഗരിക നൽകി. കൂട്ടായ്മയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ അംഗങ്ങളായ എം സി രാഘവൻ, ഇ ജാനകി എന്നിവർ ചേർന്ന് സാഗരികയ്ക്ക് ഉപഹാരം നൽകി. വയോജനവേദി ഭാരവാഹികളായ ഇ രാജൻ, അന്തോളി രാജൻ, വായനശാല ഭാരവാഹികളായ അഡ്വക്കേറ്റ് വി പ്രദീപൻ, കെ പി രാമകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.